അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നില്ലേ രാവിലെ തന്നെ ഞാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉറങ്ങി എണീക്കുന്ന ആ ഒരു സീനാണ്. ഇന്നില്ലേ കുറച്ച് സ്പെഷ്യലായിട്ട് ഫുഡ് ഐറ്റംസ് ആക്കാനുണ്ടായിന്. അപ്പോൾ അങ്ങനെ വെറുതെ ഒരു വീഡിയോ എടുത്തിട്ട് വ്ളോഗായിട്ട് അപ്ലോഡ് ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഐറ്റംസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ചിക്കനൊക്കെ കട്ടാക്കിയിട്ട് പാത്രത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇതാ ഇനി കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ട്, ഇത് പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ വെറുതെ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. ഇതാ പൊടി ആഡാക്കി കഴിഞ്ഞിട്ടില്ല, എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നാരങ്ങ കൂടി പിഴിയുന്നുണ്ട്. അതും കഴിഞ്ഞിട്ട് ഉപ്പിട്ട് നല്ലോണം ഒന്ന് വഴറ്റാം. അപ്പോൾ ആ ചിക്കൻ അവിടെ വെന്ത് വരുമല്ലോ നമ്മളില്ലെങ്കിലും, അതുകൊണ്ട് അതവിടെ മൂടി വെച്ച് ഞങ്ങൾക്ക് കുറച്ച് നാസ്റ്റാക്കാനുള്ളൊരു പരിപാടി ഉണ്ടായിനി. അപ്പോൾ അതും കൂടി നാസ്റ്റാക്കുന്നൊരു വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് എന്താ മട്ടൻ കറിയും പൂരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എപ്പോഴും അപ്ലോഡ് ആക്കുന്നതിനേക്കാളും കുറച്ച് ലെങ്ത്ത് കൂടുതലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണേ. അപ്പോൾ അതാ പറഞ്ഞ പോലെ നമ്മളെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. അല്ല, ഈ ഐറ്റം എന്താണ്, ഇതിൻ്റെ പേരെന്താണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. ഇതാണ് നമ്മുടെ ചിക്കൻ ലോഡഡ് ഫ്രൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സോസാണ് കേട്ടോ ഇപ്പോൾ റെഡിയാക്കുന്നുള്ളേ. ഈ സോസ് ഭയങ്കര ടേസ്റ്റി അല്ലേ, നമ്മൾ ഈ എന്താ സ്ലൈസ് ചീസൊക്കെ ആഡാക്കിയിട്ടുള്ള ഒരു എന്താ സോസല്ലേ, അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റിയാണ്. എല്ലാവർക്കും അറിയുന്നൊരു ഐറ്റമാണെന്ന് എനിക്കറിയാം ലോഡഡ് ഫ്രൈസ്. അപ്പോൾ ദാ ആ ചിക്കനിൽ അല്ല ആ സോസിൽ എന്താ സ്ലൈസ്ഡ് ചീസ് ആഡാക്കുക കേട്ടോ. അപ്പോൾ പിന്നില്ലേ എന്താ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇല്ലേ പെപ്പെന്നാവുന്നുണ്ടാവും. അതെന്തെന്നറിയോ, അല്ലെങ്കിൽ എപ്പോഴും എന്താണ് അപ്ലോഡ് ആക്കുന്നത് ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിൽ കുറേ നേരം വേണം ഒരു വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ. അപ്പോൾ ഇത് ഇച്ചിരി ലെങ്ത്തുള്ള വീഡിയോ അല്ലേ, അപ്പോൾ അതിന് എന്താണ് ഒന്നും കൂടി സമയം എടുത്തിരിക്കേണ്ടി വരും വോയിസ് ഓവർ കൊടുക്കാൻ. അതുകൊണ്ടാണ് തെറ്റ് വന്നാലും കുഴപ്പമില്ല, പെപ്പെപ്പ അടിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാനിരിക്കുന്നത്. അപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ നമ്മളെ ലോഡഡ് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ അതിലോട്ട് നമ്മളിങ്ങനെ ആ ഒരു ചീസ്, സ്ലൈസ്ഡ് ചീസും പൊടികളും പാലും ആഡാക്കിയിട്ടുള്ള നല്ല സോസും ഒഴിച്ച്, പിന്നെ അതിനിടയിൽ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഫ്രൈ ആക്കുന്ന കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാന്ന് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗൈസ്, പെട്ടെന്ന് എന്താ തിരക്ക് പിടിച്ചതാണ് കേട്ടോ ഇതൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനിടയിൽ കയ്യും കാലും ഒക്കെ കണ്ടെന്ന് വരും, don't mind, okay. അപ്പോൾ അതാ നമ്മുടെ ഈ ലോഡഡ് ഫ്രൈസിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വ്യൂസും കമൻറ്റും ലൈക്കും എല്ലാം വളരെയധികം കുറവാണെന്ന് നിങ്ങൾക്ക് കാണുന്നവർക്കറിയാലോ, അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവരും ലൈക്കും കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you. അപ്പോൾ അതാ സോസ് നല്ലോണം ഒഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ഫൈനൽ ലുക്കിലേക്ക് എത്തുന്നേ ഇല്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇനി കുറച്ചും കൂടിയല്ലേ ഉള്ളൂ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ദാ ഇപ്പോൾ കഴിയും. സോസ് നമ്മളിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞതെന്ന് തോന്നുന്നു.
ഇല്ല ഗൈസ്, കഴിഞ്ഞിട്ടില്ല. സോസ് ദാ വീണ്ടും വീണ്ടും ഒഴിക്കുകയാണ്. ഇനിയെങ്കിലും കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കാം. യെസ്, കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ final look loaded fries. Guys, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റും ലൈക്കും ചെയ്യാം. ആരും പോകരുത്, കഴിഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ സെക്കൻഡ് ഐറ്റം എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഇതും അതുപോലെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നല്ല, ഇതുപോലെ എന്താ ഒരു 3-4 ഐറ്റം ഉണ്ടാക്കാനുണ്ടായിരുന്നു. അതിൽ രണ്ടാമത്തെ ഐറ്റമാണ് ഇത്. ഇതെന്താണെന്നറിയോ? ഇതൊരു ഇളനീർ പുഡിംഗ് അല്ല, ഒരു ഡെസേർട്ടാണ്. അപ്പോൾ ഈ ഡെസേർട്ട് നമുക്ക് നോക്കിയാലോ. ഡീറ്റെയിൽഡ് വീഡിയോ അല്ലാത്തതുകൊണ്ട് വെറുതെ നമുക്കൊരു രസത്തിന് ഇങ്ങനെ കണ്ടു പോകാം. ഓക്കെ, റെഡി അല്ലേ എല്ലാവരും? അപ്പോൾ അത് ആ പാലോട്ട് എന്താണ് നമ്മുടെ ഇളനീർ അടിച്ച് ജ്യൂസാക്കിയിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി ഐറ്റംസ് എല്ലാം അതിലോട്ട് ആഡ് ആക്കിയിട്ട് നമുക്ക് എന്താ സെർവ് ചെയ്യാം, അത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയല്ലേ? അതുപോലെ എല്ലാവരും സിമ്പിളായിട്ടൊന്ന് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഗൈസ്, ദാ സെർവ് ചെയ്യുന്ന ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സെർവ് ചെയ്യുന്നത് ഞാനല്ല ട്ടാ, ഇത് എൻ്റെ ഉമ്മയാണ്. അപ്പോൾ ഉമ്മ ദാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വെയിറ്റ് ചെയ്യൂ. അപ്പോൾ അതാ ഒഴിച്ച് കഴിഞ്ഞ് ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതല്ല ട്ടാ, ഇതിൽ കുറച്ച് ബദാമും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം. ഗൈസ്, ദാ നമ്മുടെ മൂന്നാമത്തെ ഐറ്റമായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ബ്രെഡ് മലായി ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഇതിൽ കുറച്ച് പാലും പിന്നെ അതിൽ കുറച്ച് കസ്റ്റേർഡ് പൗഡർ പിന്നെ മിൽക്ക് പൗഡറാണ് കേട്ടോ ആഡ് ആക്കുന്നുള്ളത്. അപ്പോൾ അത് അത്രയും ആക്കിയിട്ട് അവിടെ ഒരു ക്രീം പോലെ ആക്കി വെക്കാം. എന്നിട്ട് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡെല്ലാം കട്ടാക്കിയിട്ടില്ലേ, എന്താ ഈ ഒരു ടൈപ്പ് കട്ടാക്കി വെക്കാം. എന്നിട്ട് നിങ്ങൾ ഇഷ്ടം പോലെ കട്ടാക്കട്ടോ. അപ്പോൾ അത് ആ കട്ടാക്കി കൊടുത്തിട്ട് അതിലോട്ട് ക്രീം ആഡാക്കുന്നുണ്ട്. ഇതിൽ നേരത്തെ റെഡിയാക്കി വെച്ച ക്രീമില്ല, അതിലോട്ട് കുറച്ചും കൂടി എന്താ മിൽക്ക് പൗഡർ ഇട്ടിട്ട് കുറച്ച് തിക്കായിട്ടുള്ള ക്രീമാക്കി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ എന്താ ബ്രെഡിൻ്റെ ഉള്ളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ എല്ലാ ബ്രെഡും ഇതുപോലെ പാത്രത്തിൽ സെറ്റാക്കി വെക്കാം. പാത്രത്തിൽ സെറ്റാക്കിയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഈ ഒരു ക്രീമില്ലേ, ഇത് ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും സ്പ്രെഡ് ആവുന്നത് പോലെ നല്ലോണം ഒഴിച്ചു കൊടുക്കണേ. അങ്ങനെ ഇതാ പാത്രത്തിൽ സെറ്റാക്കി വെച്ച ബ്രെഡിൻ്റെ മുകളിൽ റെഡിയാക്കി വെച്ച ക്രീം നല്ലോണം എന്താ ഒഴിച്ച് മൊത്തത്തിൽ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബ്രെഡ് മലായി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് ഏലക്കയും ബദാമും എന്താ മിക്സാക്കി പൊടിച്ചതാണ് കേട്ടോ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ബ്രെഡ് മലായിൻ്റെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. കാണുമ്പോൾ ഭയങ്കര യമ്മി ആയിട്ടില്ലേ, നല്ല ടേസ്റ്റി വന്നിട്ടാ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രെഡ് മലായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യാൻ ആരും മറക്കണ്ട പ്ലീസ്. അപ്പോൾ ഒരു ഇമോജി ആണെങ്കിൽ ഒരു കമൻറ്റ് ചെയ്ത് വെക്കണേ പ്ലീസ്. അങ്ങനെ ഇതാ നമ്മുടെ നാലാമത്തെ ഐറ്റം ആയ എന്താണ് പോക്കറ്റ് ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, സമയം വളരെയധികം കുറവായതുകൊണ്ട് തന്നെ നാലാമത്തെ ഐറ്റം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.